Mudumalai tiger റിസർവിനുള്ളിലെ റിസർവ് ഫോറസ്റ്റിലൂടെ ഒരു വെഹിക്കിൾ സഫാരിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞാൻ ഇപ്പോൾ ഉള്ളത് ടൈഗർ റിസർവിനുള്ളിലെ theppakkadu എന്ന് പറയുന്ന സ്ഥലത്താണ്. ടൂറിസ്റ്റുകളെ സഫാരി കൊണ്ടുപോകാൻ കിടക്കുന്ന തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ബസ്സുകളാണ് ഇതെല്ലാം. ഇതിലൊരു ബസ്സിലാണ് നമുക്കും സഫാരി പോകേണ്ടത്. ഓരോ തവണയും സഫാരി പോകുമ്പോഴേക്ക് കാണുന്ന മൃഗങ്ങളുടെ എണ്ണമാണ് ഈ ബോർഡിൽ എഴുതിയിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പോയവർക്ക് ടൈഗറിനെയും ലെപ്പേർഡിനെയൊക്കെ സൈറ്റിങ് കിട്ടിയിട്ടുണ്ട്. മുതുമലയിലേക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്ക് വളരെ വേഗത്തിൽ ആക്സസ് ചെയ്യാൻ പറ്റിയ ഒരു പ്രോഗ്രാമാണ് ഇവിടുത്തെ ഈ ജംഗിൾ സഫാരി. അത് രാവിലെ ആറര മുതലാണ് ഇവിടെ സഫാരി സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് പോകാനുള്ള ബസ് എത്തി. രാവിലെ ആറര മുതൽ പത്ത് മണി വരെയും ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ അഞ്ച് മണി വരെയാണ് ഇവിടുത്തെ സമയം. സീസൺ സമയത്തും വീക്കെൻഡിലും മാത്രമേ കുറച്ച് തിരക്കുണ്ടാവുള്ളൂ. അല്ലാത്ത സമയത്ത് ആള് കുറച്ച് കുറവായിരിക്കും. ബസ്സിലും ജീപ്പിലുമായിട്ടാണ് ഇവിടെത്തുന്ന ടൂറിസ്റ്റുകളെ ഇവർ കാട്ടിലേക്ക് സഫാരി കൊണ്ടുപോകുന്നത്. ബസ്സിൽ മിനിമം ഇരുപത്തഞ്ച് പേരാണ് സീറ്റിംഗ് കപ്പാസിറ്റി. മറ്റുള്ള വാഹനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത വന്യമൃഗങ്ങൾ മാത്രം വസിക്കുന്ന ഉൾക്കാട്ടിലേക്കാണ് ഇനി ഇവര് നമ്മളെ കൊണ്ടുപോകുന്നത്. ഇന്നലെ രാവിലെ എത്തിയവർക്കാണ് ഇവിടെ ടൈഗറിന്റെ സൈറ്റിംഗ് കിട്ടിയത്. ഞങ്ങൾ രാവിലെ എത്തിയപ്പോഴേക്കും ഇവിടെ സഫാരിയുടെ സമയം കഴിഞ്ഞു. വൈകുന്നേരം ആയപ്പോഴേക്കും ആള് കുറവായതുകൊണ്ട് സഫാരി ക്യാൻസലുമായി. അങ്ങനെ തെപ്പക്കാടുള്ള എലിഫന്റ് ക്യാമ്പും കണ്ട് നേരെ മസനഗുഡിയിലാണ് സ്റ്റേ ചെയ്തത്. അതിക്രമം കാണിക്കുന്ന കാട്ടാനകളെ മെരുക്കാൻ വേണ്ടിയുള്ള കുങ്കി ആനകളെ പരിപാലിക്കുന്ന സ്ഥലമാണ് തെപ്പക്കാടുള്ള എലിഫന്റ് ക്യാമ്പ്. ആനകളുടെ പരിപാലനവും അതേപോലെ തന്നെ അവരുടെ ഭക്ഷണ രീതികളും ഭക്ഷണം കൊടുക്കുന്നതെല്ലാം നമുക്ക് വളരെ അടുത്ത് തന്നെ നിന്ന് കാണാൻ പറ്റും. ചെറിയൊരു പൈസ മാത്രമാണ് അവിടുത്തെ ടിക്കറ്റ് ഇതായിട്ട് നമ്മളെ നിന്ന് വാങ്ങുന്നത്. theppakkadu എലിഫന്റ് ക്യാമ്പിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വേനലാവുന്നതേ ഉള്ളൂ, അതിനു മുമ്പേ കാട് നല്ല രീതിയിൽ വരണ്ടുണങ്ങി. അത് രാവിലെയോ വൈകുന്നേരമോ സഫാരി വരികയെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഇവിടുന്ന് ആനിമൽസിന്റെ സൈറ്റിങ്ങുകൾ കിട്ടും. ഞങ്ങളത് രാവിലെ theppakkadu എത്തിയതാണ്. ആറു മണിയോടുകൂടി theppakkadu എത്തിയതാണ്. പക്ഷെ ആള് കുറവായതുകൊണ്ട് തന്നെ നല്ല ലേറ്റായിട്ടാണ് സഫാരി സ്റ്റാർട്ട് ചെയ്തത്. മിനിമം ആള് തികയാതെ അവര് ബസ് സഫാരി സ്റ്റാർട്ട് ചെയ്യില്ല. അല്ലെന്നുണ്ടെങ്കിൽ ബസ്സിന്റെ ഫുൾ എമൗണ്ട് നമ്മൾ കൊടുക്കാൻ തയ്യാറാവണം. ഇതെല്ലാ ജംഗിൾ സഫാരി വന്ന ടൈഗർ റിസർവിലെയും റൂൾസ് ഇതാണ്. ബസ്സിൽ ഒരാൾക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. ജീപ്പിൽ ആറ് പേർക്ക് നാലായിരത്തി ഇരുന്നൂറ് രൂപയും. ആളെണ്ണവും ബഡ്ജറ്റും അനുസരിച്ച് നമുക്ക് ഏതാണ് നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തിരഞ്ഞെടുക്കാം. കാടിന്റെ ഭംഗിയൊക്കെ എപ്പോഴും ആസ്വദിക്കാൻ കഴിയുന്നത് മഴക്കാലത്ത് ഇതുവഴിയൊക്കെ യാത്ര ചെയ്യുമ്പോഴാണ്. മൃഗങ്ങളെ കാണാൻ വേണ്ടി മാത്രം നമ്മൾ സഫാരി എടുക്കരുത്. മൃഗങ്ങളെ കാണുക എന്നുള്ളത് ഒരു ലക്കാണ്. കാടിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചൊരു യാത്ര. മൃഗങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അതൊരു ബോണസായിട്ട് കരുതുക. അതല്ല.
ഇവിടെ എത്തിയപ്പോഴേക്ക് ടൈഗറിന്റെ കാൽപ്പാടുകളുണ്ടായിരുന്നു. ഇങ്ങനെ അവിടെ നേ- കുറച്ചു നേരം വണ്ടി നിർത്തി ഡ്രൈവർ ആ ഭാഗത്തൊക്കെ ഒന്ന് നോക്കി. ജീപ്പിലാണെങ്കിലും ബസ്സിലാണെങ്കിലും ഒരു മണിക്കൂറാണ് ഇവിടുത്തെ സഫാരി ടൈം വരുന്നത്. ടൈഗർ നടന്നു പോയ കാൽപ്പാട് കണ്ടപ്പോഴേക്ക് വണ്ടിയിലുള്ളവർക്കെല്ലാം അത്യാവശ്യം നല്ല ത്രില്ലായി. ആനയും മാനൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ Mudumalai tiger reserve കയറുന്ന സമയത്ത് നിരവധി കാണുന്നത് കൊണ്ട് ഈ ജംഗിൾ സഫാരിയിൽ വന്ന മിക്കവർക്കും സൈറ്റിങ് വേണ്ടത് ടൈഗറിന്റെ തന്നെ. വർഷത്തിൽ മൂന്ന് മാസത്തിലൊഴികെ ബാക്കി ഏത് സമയത്ത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് സഫാരി പോകാൻ സാധിക്കും. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ ഈ ആനിമൽസിന്റെ ബ്രീഡിംഗ് ടൈം ആയതുകൊണ്ട് തന്നെ സഫാരി പ്രോഗ്രാം ഒക്കെ ക്ലോസ് ആയിരിക്കും. ജംഗിൾ സഫാരിക്ക് ഓൺലൈനായോ നേരിട്ടെത്തിയോ നമുക്ക് ടിക്കറ്റ് എടുക്കാം. നേരിട്ടെത്തി ടിക്കറ്റ് എടുക്കേണ്ടത് theppakkadu ഉള്ള ആ റിസപ്ഷൻ സെന്ററിൽ നിന്നാണ്. Mudumalai tiger reserve എല്ലാ പ്രോഗ്രാമുകളും ഓപ്പറേറ്റ് ചെയ്യുന്നത് theppakkadu ആണ്. അതുകൊണ്ട് തന്നെ ജംഗിൾ സഫാരിയുടെ ആണെങ്കിൽ എലിഫന്റ് ക്യാമ്പിന്റെ ആണെങ്കിൽ എല്ലായിടത്തെയും ടിക്കറ്റ് എടുക്കേണ്ടത് നമ്മൾ theppakkadu ഉള്ള ആ റിസപ്ഷൻ സെന്ററിൽ നിന്നാണ്. അങ്ങനെ നമ്മുടെ സഫാരിയുടെ സമയം കഴിയാറായി. ഇനി കുറച്ച് സമയം കൂടി മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ കുറച്ച് ദൂരവും കൂടെ ഉള്ളൂ theppakkadu എത്താൻ. അധികം ആനിമൽസിന്റെ സൈറ്റിംഗ് ഒന്നും കിട്ടിയില്ല. നിങ്ങൾ theppakkadu സഫാരി പോകാനൊക്കെ പ്ലാൻ ചെയ്യാന്നുണ്ടെങ്കിൽ മാക്സിമം വീക്കെൻഡിലോ സീസൺ സമയത്തോ എത്തുക. അതുപോലെ തന്നെ മാക്സിമം അതിരാവിലെയോ വൈകുന്നേരത്തോ സഫാരി തിരഞ്ഞെടുക്കുക. കാട്ടിലൂടെ ഇതുപോലുള്ള യാത്രകളെല്ലാം ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ വൈൽഡ് ലൈഫ് സഫാരിയൊക്കെ നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും. ഒരു ദിവസം സ്റ്റേ ചെയ്യാനാണെങ്കിലും ടൈഗർ റിസർവിനകത്ത് നിരവധി സ്റ്റേകളുണ്ട്. അതൊക്കെ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്താണ് വരേണ്ടത്. ഞങ്ങള് രാത്രി തങ്ങിയത് മസനഗുഡിയിലാണ്. മസനഗുഡിയിലാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം റേറ്റ് കുറഞ്ഞ രീതിയിലുള്ള റൂമുകളെല്ലാം അവൈലബിൾ ആണ്. ഞങ്ങളിനി ഇവിടുന്ന് മസനഗുഡി വഴി ഊട്ടിയിലേക്കാണ് യാത്ര പോകുന്നത്. നമ്മൾ ജംഗിൾ സഫാരി പോയപ്പോഴേക്ക് കാണാൻ കഴിയാത്ത ആനകളൊക്കെ അതാ മസനഗുഡിയിലേക്ക് പോയ വഴിക്ക് ആ വലതും ഇടതുമായിട്ട് നിരവധി നിൽപ്പുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.